ഇന്ന് വൈകുന്നേരത്തെ ഓർഡർ ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നുവട അമ്മ ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ അമ്പലത്തിലേക്ക്.
എന്തെല്ലാം ഒരു പണി എടുക്കണം എന്നറിയോ?
പായസം.
പായസം പായസം എടുത്താലും പോരാ, പാത്രം അടക്കാൻ പോകേണ്ട സ്ഥിതിയാ.
ഇത് എത്ര മണിക്കാ അപ്പൊ അവർക്ക് എത്തിക്കണ്ടേ?
3:30.
മൂന്നരക്കൊന്നല്ല. അതന്നെയാ മുത്തശ്ശി ഞാനും ഓടുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും നിക്കാതെ ഓടുന്നത്.
അതിലെ ആൾക്കാര് കാണുവേ.
ഞങ്ങൾ രണ്ടാളും ഓടുക, അതുകൊണ്ട് ഓടുകയാണ് ഇപ്പൊ.
അതെ, ഇഞ്ചി പച്ചമുളകൊക്കെ നുറുക്കിയതൊക്കെ ആയി അമ്മ? നുറുക്കിയോ? ആ.
ചെറിയ മോറാൻ നേരമില്ല.
കുറെയൊക്കെ തുടക്കി. ഫ്ലാസ്കിൽ വെള്ളമൊക്കെ ഉണ്ടോ?
ആ, വേണ്ടി.
പച്ചവെള്ളം കൊണ്ട് പോരെ പോരെ, കൊറേ കാര്യം ചെയ്യാം.
എന്താ അതന്നെയാക്കി ഒരു മതിയോ? ഞാൻ എടുത്തോളാനേ പറഞ്ഞത്.
ഇതില് തികയോ?
മറ്റേ പാത്രത്തില് പിന്നെ ഇതാണ് ചോറ്. ആ, മതി.
ബേസി വേണ്ട കേട്ടോ.
വേണ്ട, അത് ശരിയാവും.
ഏ.
പ്ലാസ്റ്റിക്കിന്റെ പോരെ?
വേണ്ട, മതി മതി.
കാലൊക്കെ ഒട്ടണു.
കരുവേപ്പിന്റെ ഇലയും വേണം.
പച്ചമുളകും വേണം, ഉപ്പും വേണം.
എവിടെ കൊണ്ടുവന്ന കരുവേപ്പിന്റെ
ഇതിൽ 20 കൊള്ളുവോ?
ഒരു 16-ഏ ഉള്ളൂ.
16.
വെച്ചാലോ?
അയ്യോ.
എന്താ?
തുടങ്ങിയമ്മേ?
തട്ടു പുറത്തേക്ക്.
തുടങ്ങിയോ?
ഇതിലിട്. ആയിട്ടില്ല.
ഇതാ. ഇത് വെക്കണം, ഇത് വെക്കാം, ഇവിടെ വെക്കാം.
ആ, ആയിക്കോട്ടെ. ഒന്ന് തുടയ്ക്കാം.
ഇത് വേണോ? ഇത് വെക്കണോ?
അതിന്റെ മീതെ വെക്ക്. അതാ ശരി. ഒന്ന് ഉണ്ടാക്കാം കേട്ടോ.
ഉഴുന്നുവട അല്ലേ എന്ന്?
അതെ.
കുട്ടി ഉഴുന്നുവട?
എന്താ അമ്മ പറഞ്ഞു?
കുട്ടി ഉഴുന്നുവടയാണോ?
കുട്ടി.
ആ, ഇത് കുട്ടിയല്ല കേട്ടോ.
വലുതാ?
ഉം.
ആ, എന്നാലും ഉണ്ടാവും.
ആ,
പ്രാർത്ഥന. നമുക്ക് രാവിലെയും കുറച്ച് ഉഴുന്നുവട ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പൊ അതാണ് അതിന്റെ ഇതാണ് കേട്ടോ കാണുന്നത്
ഉം, ഉം, ഉം.
എണ്ണയിലേ.
ഉം. എനിക്ക് അമ്മയുടെ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. പരിപ്പുവടേനേക്കാട്ടിലും വീട്ടിലുണ്ടാക്കുന്ന ഉഴുന്നുവട വേറെ ടേസ്റ്റ് അല്ലേ?
വേറെ ടേസ്റ്റ്. അതാ അതെ.
അപ്പൊ വേഗം ആവൂലേ?
ഉം. കയ്യ് കൈ അത് അരച്ച് വാങ്ങോണ്ട് അങ്ങനെ.
എന്നാ കഴിക്കോളൂ ഫുള്ളായിട്ടേ.
പുറത്ത് കഴുകിയിട്ട് വരാം.
ഉം. അങ്ങനെ ഉഴുന്നുവട അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലിപ്പോൾ എല്ലാവർക്കും കഴിക്കാനുള്ളതും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ ഗാർഡൻ്റെ പണി ഇവിടെ ദാ പണി ഇതവിടെ തുടങ്ങി കഴിഞ്ഞുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അമ്മേ, എന്താണ് ഉഴുന്നുവടയുടെ അവസ്ഥ?
അവസാനൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചെറുതായി.
അത് കുഴപ്പമില്ല.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തു.
കഴിഞ്ഞോ?
ഇത്രയേ ഉള്ളൂ.
എന്തായാലും ഒരു ഉഴുന്നുവട എടുത്ത് കഴിച്ചു നോക്കാം.
ടേസ്റ്റ് ഉണ്ടാവും.
സൂപ്പർ. നല്ല ക്രഞ്ചി ആൻഡ് ക്രിസ്പി.
ആറേ എണ്ണ ബാലൻസ് ഉള്ളൂ.
ഇനി എനിക്ക് രണ്ടെണ്ണം കൂടെ വേണം.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്. മാളുവിന് വേണ്ട അത്ര അമ്മ. മാളുവിന്റെ കൂടെ മാളുവിന്റെ കൂടെ എനിക്ക് അല്ലേ?
ഇഷ്ടല്ല അത്ര. ആളുകൾ പരിപ്പുവടയാണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
ആ.
അമ്മേ.
ആ.
വടയൊക്കെ ഉണ്ടാക്കിയോ?
വടയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണു.
ആ, വട വട ചായ.
ചായയുടെ പണിയാണ് മുത്തശ്ശിക്ക്.
ഇതാ വെയിറ്റ് ചെയ്യണു കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
കൊണ്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ ആളാണ്. അവിടെ എത്ര സമയം കഴിഞ്ഞു.
കൂട്ടിക്കോളും തീ.
ഞാൻ ഇന്നലത്തെ പോലെ ആണ്ടാ വെച്ചിട്ടമ്മ. ഇന്നലെ ഉണ്ടല്ലോ.
ഒരു പൊടി
ആ.
ഇന്നലെ മുത്തശ്ശി അങ്ങടേ നല്ലോണം കൂട്ടി ഗ്യാസ്.
ഇതെടുത്ത്.
ആ.
ഒരു പാത്രം ഇങ്ങനെ അടി പിടിച്ച
ആ, വെച്ച് വെച്ചു.
ഓ, അങ്ങനെ.
നൂറ് ഇനി പാരാനേ ഉള്ളൂ. ഇതിന് വേറെ തൂക്കാത്ര എടുത്തോളൂ, ബാക്കി ആയി വെക്കാം.
ബാക്കി തരാം.
20 എണ്ണേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വേഗം കഴിയും. പിന്നെ നമുക്ക് പണിയെടുക്കണവർക്കും കൊടുക്കാം.
ആ, മറ്റേ ഗാർഡന് പണി എടുക്കുന്നവർക്ക് കൊടുക്കാം.
ഇതൊക്കെ.
ചായന്റെ പൊടിയൊക്കെ കിട്ടു.
ഓക്കെ, കുറച്ച് കിട്ടുള്ളൂ.
അങ്ങനെ.
ആ, ഒന്നും വേണ്ട. അടുപ്പ് പടി സാധനം എങ്ങനെ നടക്കുക.
ഇപ്പൊ തിരക്കുണ്ടോ കുട്ടി അമ്പലത്തില്?
അമ്പലത്തില് അത്യാവശ്യം ഉണ്ട് അഖണ്ഡനാമത്തിന്.
ഇതൊക്കെ ഉണ്ടോ? എന്താ പറയാ, സാധനങ്ങളൊക്കെ ഉണ്ടോ?
എന്ത് സാധനങ്ങള്?
ആ കണ്ടോ?
റോഡ് സൈഡിന്.
ബലൂണ്.
ഏയ്, അത് ആ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് പോയിക്കോളൂ. ശരിട്ടെ.
പോവാ സമയമില്ല, എന്നാ പോയി. കുറച്ച് ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
ആ, ഉണ്ട്.
ദൂരൊന്നുമില്ല, അതിനെ ഗുണമില്ല. ആ കാറാണ് പോയി. അവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടമായ സ്ഥലമുണ്ട്. വലിയ അമ്പലമാണ്.
അതെ.
ഞാൻ പോയിട്ടുണ്ട് അമ്പലത്തില്.
പഴയ അമ്പലമാണ്.
അമ്മ പണ്ട് ആ, സംഗീതോത്സവത്തിനൊക്കെ പോകുമ്പോ ഞാനും മുത്തശ്ശി അമ്മും കൂടെ പോയിട്ടുണ്ട്.
സംഗീത കച്ചേരിക്കല്ലേ? ആ, ഞാനും ഒരു വട്ടം പോയിട്ടുണ്ട് ആ ടൈമില്.
ഇല്ലേ?
ഇപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
ഇപ്പൊ കൊറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്പലം കാണാൻ തൊക്കെ അങ്ങനത്തെ അമ്പലം.
അവിടെ ഭക്ഷണം ഉണ്ട്. ഒരു പ്രാവശ്യം അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഞങ്ങള്.
ആ ആ, ഞാൻ എത്തിയപ്പോ അവിടെ മറ്റേ ഭക്ഷണം അതിനുണ്ട്, മറ്റേ പുറത്ത് കൊടുക്കണേ.
ആ.
അങ്ങനെ വട ഇട്ടിട്ടു.
ആ.
വട,
ചായ.
ചായ.
ചായ രണ്ട് പാത്രത്തിലാട്ടു.
ഒരു അരമണിക്കൂറില്ലേ അങ്ങട്?
പിന്നെന്താ, അരമണിക്കൂർ ഓടണം.
ആ.
എവിടെ സ്ഥലം?
കടന്നമണ്ണ.
കടന്നമണ്ണ. ആ ആ ആ.
എളുപ്പമാണ്, ആരെയൊന്നും ആയി തോന്നിയില്ല.
കടന്നമണ്ണ.
മഞ്ചേരി റോഡല്ലേ?
മഞ്ചേരി റോഡ്, കടന്നമണ്ണ.
അത് പോയില്ലേ?
ഓക്കെ.
Okay, bye.
പൂട്ടിയിട്ട് താക്കോല് കൊടുക്കാൻ. നമ്മൾ അങ്ങാടിപ്പുറം വരെ പോവാണല്ലേ അമ്മേ?
അതെ, 5 മണിയായി.
മഴ ഇല്ലന്ന്.
ആൾക്കാറുണ്ട്.
അപ്പൊ നമ്മൾ നടന്നിങ്ങനെ പോവാണല്ലേ? അയ്യോ, ഒരു ഓട്ടം പോയി അമ്മേ.
അയ്യോ, ഒരു കാലി ഓട്ടം പോയി. ഇനി അടുത്തത് നോക്കാം.
അതെ,
ഞായറാഴ്ച കൊണ്ട് കുറവാകുമോ?
ആ നല്ല രസാ വൈകുന്നേരം അമ്പലത്തിന്റെ സൈഡിൽ കൂടെ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്.
അതെ.
ചിലപ്പോ കാലി ഓട്ടം കിട്ടും. അന്നൊരു ദിവസം ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ടിന്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് പോകുമ്പോ കിട്ടിയതേ ഇല്ല.
ആ ആ
കൊറേ നേരം നിന്നു, എന്നിട്ടാ കിട്ടി. ആ അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറത്തില്ല അമ്മേ.
അതെ, വണ്ടികളെ.
നല്ല ബ്ലോക്ക് ഉണ്ട് അവിടെ, മരം മുറിക്കുകയാണ്.
ഇവിടെ ഒക്കെ മൈസൂർ
പിന്നെ നമ്മൾ 2 ക്രീം ബണ്ണ് വാങ്ങിച്ചു അമ്മേ, ചോക്കോബാർ കഴിച്ചു.
വായ എന്റെ വായിൽ ചോക്കോബാറാണ്.
ഇനി നമുക്ക് എന്ത് ചെയ്യാ അറിയോ, മറ്റേ ചിപ്സ് വാങ്ങിക്കാൻ വേണ്ടി പോവാട്ടോ. ക്രോസ് ചെയ്യാം. അമ്മ കവർ കാണിക്കൂ. ക്രീം ബണ്ണ് എനിക്കും കുട്ടു, നമുക്ക് ഇഷ്ടമാണോ?
വേണ്ട അമ്മ.
ഞാൻ പിന്നെ എനിക്ക് മാത്രം വാങ്ങിയ കുട്ടു പിന്നെ എന്നെ ചീത്ത പറയും.
എന്നാ മാളൂനും കൊടുക്കാം.
ആ ഞാനേ മാള് ചെലപ്പോ കഴിക്കാറുണ്ടായിരുന്നില്ലേ പണ്ടൊന്നും, വാങ്ങി ഇടയ്ക്കൊന്നും.
മാളു
അപ്പൊ ഞാൻ ഫുള്ളൊന്നും കഴിക്കില്ല ഒന്ന്, അത് വലുതാണല്ലോ.
തിരിച്ചു വരുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കളേഴ്സ് ഡ്രസ്സിൻ്റെ ഷോപ്പിൽ കയറി. ഇവിടെ നല്ല നല്ല നൈറ്റികളും അതുപോലെ ടോപ്സൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ ചെറിയ വിലയുള്ളൂ. സാധാരണ നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ടാവുന്ന കുട്ടി കുട്ടി കടകളില്ലേ, അങ്ങനത്തെ കുട്ടി കടയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കളക്ഷൻ ഉണ്ടെന്നൊന്നും തോന്നില്ല. പക്ഷെ നല്ല രസമാണ് ഇവിടുത്തെ കളക്ഷൻസൊക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ ഒരു നൈറ്റി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് നൈറ്റി വാങ്ങിച്ചു നമ്മൾ. പിന്നെ അതുപോലെ ഞാൻ 3-4 ടോപ്സ് വാങ്ങി, അമ്മ 2 ടോപ്പ് വാങ്ങി. അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങി. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു കടയിൽ കയറുന്നത്.
നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്.
രാത്രി നമുക്ക് അരി അരയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഇന്ന് രാത്രിയും കൂടെ ഇവിടെ എല്ലാവർക്കും ഗംഭീര പണിയാണ്. അപ്പം അമ്മയാണ് അരിയൊക്കെ അരക്കുകയാണ് അമ്മ, അല്ലേ അമ്മേ?
ആ, മുത്തശ്ശി തിരുമാന്താന്ന് പോയതാ.
ആ, അപ്പൊ അത് അരി അരക്കാണ്ട് ഇതിന്റെ ഇതൊന്ന് തുറക്കോ നല്ല അടിയില്.
അപ്പൊ അരിയൊക്കെ അരച്ച്
ആ ആ ആ
ഉഴുന്നൊക്കെ അരച്ചതാ. കുറച്ച് മിക്സിയിൽ അരയ്ക്കും, പിന്നെ നല്ല പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഗ്രൈൻഡറിൽ അരയ്ക്കും. അരി അത് മിക്സിയിൽ അരച്ചു പോയത്. ഞാൻ അങ്ങനെ അരി അരയ്ക്കാറില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട്, നടുവേദന ഉള്ളതുകൊണ്ട്.
ആ ആ
മുത്തശ്ശി വരുമ്പോ വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് മുത്തശ്ശിക്ക് വന്നാലും പണിയാവില്ലേ.
നാളെ സ്വാമിമാർക്കുള്ള ഭക്ഷണം തന്നെയാ?
ആ, അതെ അതെ അതെ.
എവിടേക്കാ? തിരുമാന്താങ്കുന്നിക്കാ അതോ വേറെ അമ്പല?
തിരുമാതാകുന്നിക്കല്ല, ഇത് അമ്പലത്തിലേക്ക്.
വേറെ അമ്പല?
ആ, തിരുമാതാകുന്നിലേക്ക് അവിടെയുണ്ട്, അമ്പലത്തിലേക്കും ഉണ്ട്.
ആ ആ രണ്ടും ഇഡലി തന്നെയാ.
അതെ.
ഇന്ന് നമുക്ക് ഇഡലി ഉണ്ടായിട്ട് കിട്ടിയില്ല അല്ലേ അമ്മേ? തികഞ്ഞില്ല, സങ്കടമായിപ്പോയി.
ഇന്ന് ഇഡ്ഡലി ഉണ്ടായില്ല, നമ്മൾ പുട്ടാ കഴിച്ചത്.
എന്നിട്ട് നമ്മൾ പുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നാളെ ഇഡലി, സാമ്പാർ, ചട്നി ഉണ്ടോ?
ചട്നിയുണ്ട്.
അങ്ങനെ അമ്മ അരക്കൽ പരിപാടിയിലാണ്. മാളു അമ്മേനെ വീഡിയോ കോൾ ചെയ്യാണ് അല്ലേ? അതെന്താ കടുമാങ്ങ ഇരിക്കണേ?
അത് കുറച്ച് ആ ആരോ പറഞ്ഞതാണ് തന്നെ ഉള്ളൂ.
പഴയതാ? ആ അതാ. ആ ഇത് മിക്സിയിൽ അരച്ചു വെച്ചതാ?
ആ, അതെ.
അത് അമ്മ ഇതിലേക്ക് ഇടുകയാണ് അല്ലേ?
ആ അമ്മോ, പിന്നെ അതിന്റെ കൂട്ടത്തില് നമുക്ക് കഷ്ണം നുറുക്കാനും ഉണ്ട്.
ആ ആ
ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ നുറുക്കി വെച്ചു, അവിടെ ചീന്തട്ടിയിലുണ്ട്. അപ്പൊ അതിങ്ങനെ അരയണ സമയം കൊണ്ട് നമുക്ക് വേറെ പണികളും ചെയ്യാലോ.
അതെ അതെ.
അപ്പൊ ഒക്കെ വേഗം കഴിയുമല്ലോ. ഇനി മുത്തശ്ശി എത്തിയിട്ട് മുത്തശ്ശിക്ക് ഇനി വല്ലാതെ പണി ഉണ്ടാവില്ല, അരക്കേണ്ട പണി ഉണ്ടാവില്ല.
ഉം ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ നാളേക്കുള്ള ഇഡ്ഡലി പാത്രം ഒക്കെ റെഡിയാക്കി വെക്കുക. രാവിലെ നേരത്തെ വേണമല്ലോ.
നാളെ എത്ര ഇഡലിയാ?
നാളെ 450 ഇഡ്ഡലി.
എൻ്റെ അമ്മേ.
7 മണിയാകുമ്പോഴേക്കും എല്ലാം ആവണം.
അപ്പൊ ഒരു 4 മണിക്കൊക്കെ എണീക്കണ്ടേ?
എന്നിട്ട് ആ പിന്നെ കുളിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ.
ആ സ്വാമിമാർക്കായോണ്ട്.
അപ്പോൾ ആ സ്വാമിമാർക്കല്ലെങ്കിൽ അമ്പലത്തിലേക്കാണെങ്കിൽ നമ്മൾ രാവിലെ കുളിച്ച ഒരു ഇതല്ലേ, അപ്പോൾ കുളിച്ചിട്ടല്ലേ ഉണ്ടാക്കുക.
ആ
അപ്പം അങ്ങനെ നേരത്തെ നീറ്റ് കുളിക്കണം നാളെ.
അതെ. അപ്പൊ ഇന്ന് ഗംഭീര പണിയും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ അതെ,
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അത്രയൊക്കെ തന്നെ ഉള്ളൂ.
നമ്മളെല്ലാ വിശേഷങ്ങളും കുറച്ച് കുറച്ച് പറഞ്ഞു എന്ന് വിചാരിക്കണു.
അതെ അതെ.
അപ്പോൾ നിങ്ങളെ വീട്ടിലാരേലും മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുണ്ടോ അല്ലേ?
മാലട്ടെങ്കിൽ പറയൂ, കമന്റ് ചെയ്യൂ.
അതെ. അപ്പൊ കുട്ടു നേരത്തെ പോയി വന്നു കേട്ടോ.
കുട്ട പോയി വന്നു.
വൃശ്ചികം തുടങ്ങണതിന്റെ മുന്നേ തന്നെ പോയി വന്നു.
അതെ, അങ്ങനെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ബായ്.
അമ്മ അരിമാവ് കൊണ്ട്.
അരിമാവ് ഈ കയ്യിലും ഉണ്ട്, അതാ ഞാൻ ഈ കൈ കൊണ്ട് കാണിച്ചത്.
അതെ അതെ, രണ്ട് കൈ കാണിക്കമ്മ അങ്ങനെ പൊന്തിച്ചിട്ട്.
അപ്പൊ ബൈ.
അതെ.